Hello my dear dream life manifestors, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. മറ്റെല്ലാ സുഖസൗകര്യങ്ങളുണ്ടായാലും നമ്മുടെ മനസ്സിന് സമാധാനമില്ല, സന്തോഷമില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരു കാരണവശാലും നമുക്ക് ഹാപ്പിയായിട്ട് ജീവിച്ചു തീർക്കാൻ സാധിക്കില്ല. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നിലനിർത്താനും പരിപോഷിപ്പിക്കാനുമുള്ള കുറച്ച് വഴികൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം രാത്രി സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് അത്രയും ശാന്തമായി തീരണമെങ്കിൽ നമ്മൾ അത്രയും അധികം നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടി ശ്രമിക്കണം. It's me Remya Sujesh, N L P trainer, life coach, celebrity coach and Yoga Alliance certified teacher. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നിലനിർത്താനായി അല്ലെങ്കിൽ പരിപോഷിപ്പിക്കാനായി ഉള്ള ആദ്യത്തെ ഒരു പോയിൻ്റ്, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ തുടങ്ങണം. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ഓട്ടത്തിനിടയിൽ എല്ലാവരും കൂടുതലായി മറന്നു പോകുന്നത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താതിരിക്കുക എന്നുള്ളതാണ്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡാണെങ്കിലും ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും, പാരൻസിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ സ്ത്രീകളും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എല്ലാ ഇമ്പോർട്ടൻസും കൊടുക്കും. പക്ഷേ നമ്മളുടെ കാര്യങ്ങൾക്ക് മാത്രം സമയമില്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു കാര്യം പോലും നമ്മളൊരു ദിവസം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് നിങ്ങളെങ്കിൽ, അതുപോലെയാണ് നിങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളാദ്യം അതാണ് മാറ്റേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി സമയം കണ്ടെത്താൻ ശ്രമിക്കണം. അടുത്ത കാര്യമാണ് ചിട്ടയായ ഉറക്കം. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് നിങ്ങൾ സ്വസ്ഥമായി ആ ബെഡിലേക്ക് കയറി കിടക്കുന്ന ഉടനെ തന്നെ ഉറങ്ങുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങണം. ഉറക്കം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. കാരണം ഉറക്കം ശരിയായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നല്ലതുപോലെ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ മുഖത്താണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിലാണെങ്കിലും അത് നിഴലിച്ച് നിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നിങ്ങൾ തലേ ദിവസം നല്ല രീതിയിൽ ഉറങ്ങിയിട്ടാണ് നിങ്ങൾ നെക്സ്റ്റ് ഡേ നിങ്ങളുടെ കാര്യങ്ങൾക്കായി ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ വൃത്തിയോട് കൂടിയിട്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഉറക്കക്ഷീണത്തോട് കൂടിയിട്ടായിരിക്കും നിങ്ങളുടെ പ്രവൃത്തി. അതും നിങ്ങൾക്കൊരു മടി നിറഞ്ഞ പോലെയായിരിക്കും നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉറക്കം എന്ത് വന്നാലും എത്ര തിരക്കാണെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും നിങ്ങൾ സ്വസ്ഥമായിട്ട് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ സാധിക്കണം. അടുത്ത പോയിന്റ്, ചിന്തകളും നിങ്ങളുടെ തോന്നലുകളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കുക. ആവശ്യമാണെങ്കിൽ നിങ്ങൾ സഹായങ്ങൾ തേടാൻ ശ്രമിക്കുക.
ചിലപ്പോൾ നമ്മൾക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതായി വരും. കാരണം ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അതിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഉത്തരം നൽകാൻ അല്ലെങ്കിൽ ഒരു ഉപദേശം നൽകാൻ കഴിവുള്ളവരോട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിനുള്ള പരിഹാരം തേടുകയും നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത്, സ്വയം മതിപ്പ് വർദ്ധിക്കുന്ന ശീലങ്ങളിൽ നിങ്ങൾ വ്യാപൃതനാകാൻ ശ്രമിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് കൂടുതലായി ചെയ്താൽ നമുക്ക് അത് തൃപ്തിയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് സ്വയം തോന്നുന്ന കാര്യങ്ങൾക്ക്, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ല, നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് അനുയോജ്യമായ കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മൾ ചെയ്താൽ നമുക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങുക. അടുത്തതായി, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോട് നിങ്ങൾ നോ പറയാൻ ശ്രമിക്കുക. നമ്മളെല്ലാ മനുഷ്യന്മാർക്കും കൂടുതൽ ആളുകൾക്കും പറ്റുന്ന പ്രശ്നമാണ് നോ എന്ന് പറയാനുള്ള ഒരു മടി. പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ അത് പറയും എന്ന് പേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമുക്കതെങ്ങനെ പറയാം എന്ന് ആ ഒരു ചിന്ത കാരണം മാത്രം നമ്മൾ നോ എന്ന കാര്യം പറയില്ല. നമ്മൾ പകരം എല്ലാത്തിനും യെസ് പറയും. അവസാനം നമ്മൾ മാത്രം സ്വയം വിഷമിക്കുന്ന അവസ്ഥയിലേക്കും അതിനെ മാറാൻ കാരണമാവും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആയി തന്നെ നിങ്ങൾ അവരോട് പറയുക, എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾക്ക് മറ്റുള്ളവരോട് നോ എന്ന് തന്നെ പറയാൻ ശീലിക്കുക. അടുത്തത് ആരോഗ്യകരമായ ഭക്ഷണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം, പക്ഷേ എല്ലാത്തിനും ഒരു കണക്ക് വേണം എന്ന് മാത്രമേ ഉള്ളൂ. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണം ദോഷമാണെങ്കിൽ ആ ഭക്ഷണം മാറ്റിവെച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ആരോഗ്യകരമായ ഭക്ഷണം ശീലിക്കാൻ തുടങ്ങുക. ആഴ്ചയിൽ ഒരിക്കൽ ഫാസ്റ്റിംഗ് എടുക്കുന്ന ഒരു ശീലത്തിലേക്ക് നിങ്ങൾ പോവാൻ ശ്രമിക്കുക. നിങ്ങൾ ഏത് ഭക്ഷണം കഴിച്ചാലും അത് നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നമ്മൾ അതിൽ നിന്നും ഒളിച്ചോടാതെ ആ പ്രശ്നങ്ങളെ നേരിടാനുള്ള ആർജവം കണ്ടെത്തുക. നമ്മൾ ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈ സമയത്തിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. ഈ സമയം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയതോ അല്ലെങ്കിൽ വരാനിരിക്കുന്നതോ ആയ കാര്യങ്ങളെ ആലോചിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ട് ജീവിതത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാതെ വളരെയധികം ടെൻഷൻ അടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു പ്രൊഫഷണലിൻ്റെ സഹായം നിങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് നിലനിർത്താൻ വളരെയധികം ഉപയോഗപ്പെടുന്ന പോയിന്റ്സ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓൺലൈനായി നടത്തുന്ന മൈൻഡ് റീപ്രോഗ്രാമിംഗ് പ്രോഗ്രാമിലേക്കും ഒപ്പം തന്നെ നമ്മളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയായ ഡ്രീം ലൈഫ് മാനിഫെസ്റ്റേഷൻ ക്ലബിലേക്കും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോ ആയി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതുവരേക്കും ബായ്.